ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിടുന്ന കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാനിവിടെ കോഴിക്കോടുള്ള ഒരാളാണ്. എൻ്റെ സ്റ്റുഡൻസായിട്ട് ഇടുക്കി, എറണാകുളം, തിരുവനന്തപുരം, ആസാം അങ്ങനെ ഒരുപാട് സ്ഥലത്തുള്ള ആൾക്കാരുണ്ടെന്ന് ഞാൻ കമൻറ്റിൽ വായിച്ചറിയാൻ വേണ്ടി പറ്റി. ടീച്ചർ എന്ന നിലയ്ക്ക് ഇത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ എക്സാമുകൾ കഴിഞ്ഞാലും നിങ്ങൾ എന്നെ തുടരെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാമുകളൊക്കെ നല്ല രീതിയിൽ എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്ലസ് ടു കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ പഠനം നിർത്താതെ ഹയർ സ്റ്റഡീസിലേക്ക് പോകണം. പഠനകാര്യത്തിൽ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ചാപ്റ്റർ പതിനൊന്നാണ് ഇരുധ്രുവ ക്രമത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്ന അധ്യായമാണ്. അതിൽ ക്വസ്റ്റ്യൻ വരുന്നത് എസ് എ ക്വസ്റ്റ്യൻ ഒക്കെയാണ് കേട്ടോ അതിൽ വരിക. സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിലുള്ള കാരണങ്ങളും അതിൻ്റെ പ്രത്യാഘാതങ്ങളും കണ്ടെത്തുക. ഇതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കാം. യു എസ് എസ് ആർ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ്. യു എസ് എസ് ആർ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിന് ശേഷമാണ്. സോവിയറ്റ് യൂണിയൻ സ്വകാര്യ സ്വത്ത് സമ്പ്രദായത്തിനെതിരെയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആചാര്യനായിട്ടുള്ള ലെനിൻ ആയിരുന്നു റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവും സോവിയറ്റ് യൂണിയൻ്റെ സ്ഥാപക പ്രസിഡന്റും. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ലെനിൻ ആണ് കേട്ടോ, ലെനിൻ. സോവിയറ്റ് യൂണിയൻ്റെ സ്ഥാപകനും അദ്ദേഹം തന്നെയായിരുന്നു, സ്ഥാപക പ്രസിഡന്റ്. ഇനി നമുക്ക് ആദ്യം നോക്കേണ്ടത് സോവിയറ്റ് വ്യവസ്ഥയുടെ സവിശേഷതകളാണ്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാഷ്ട്രത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രാധാന്യം നൽകി ഏക പാർട്ടി സംവിധാനമാണ്. ഉൽപാദന ഘടകങ്ങളുടെ മേലുള്ള നിയന്ത്രണവും ഉടമസ്ഥതയും രാഷ്ട്രത്തിനായിരുന്നു. ആസൂത്രിത സമ്പദ് വ്യവസ്ഥയായിരുന്നു. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നു. സ്വകാര്യ സ്വത്തവകാശം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതുകൂടാതെ ധാരാളം വിഭവങ്ങൾ കൈവശം ഉണ്ടായിരുന്നു. ശക്തമായ വാർത്താവിനിമയ സംവിധാനം, ഗതാഗത സംവിധാനം ഇതൊക്കെ സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്നേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തോട് കൂടിയിട്ട് സോവിയറ്റ് യൂണിയൻ അതിൻ്റെ വളർച്ചയുടെ മൂർധന്യത്തിലെത്തുകയാണ് കേട്ടോ. അതിൻ്റെ ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം സോവിയറ്റ് യൂണിയൻ്റെ വളർച്ച അതിൻ്റെ തോത് താഴോട്ടേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇനി നമുക്ക് സോവിയറ്റ് യൂണിയൻ തകരാനുണ്ടായിട്ടുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കാം അല്ലേ. രണ്ടാം ലോക മഹായുദ്ധത്തോട് കൂടിയിട്ടാണ് സോവിയറ്റ് യൂണിയൻ ഒരു വൻ ശക്തിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. സോവിയറ്റ് സമ്പദ് വ്യവസ്ഥ അന്ന് മറ്റു രാജ്യങ്ങളേക്കാൾ വികസിതമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തോട് കൂടിയിട്ടാണ് സോവിയറ്റ് യൂണിയൻ വലിയൊരു ശക്തിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. സോവിയറ്റ് രാഷ്ട്രീയ സംവിധാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നേ. സോവിയറ്റ് രാഷ്ട്രീയ സംവിധാനം എന്ന് പറയുന്നത് ഏത് പാർട്ടിയെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊരു രാഷ്ട്രീയ കക്ഷിക്കും പ്രതിപക്ഷത്തിനും സ്ഥാനം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ച ശീതസമരത്തിന്റെ അന്ത്യം കുറിക്കുകയാണ് ചെയ്തത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച ശീതസമരത്തിന്റെ അന്ത്യം കുറിച്ചു. അതുപോലെ തന്നെ ലോകത്ത് കമ്മ്യൂണിസത്തിന്റെ തകർച്ചയ്ക്കും അത് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഓരോരോ കാരണങ്ങൾ എന്താന്നുള്ളത് നോക്കാം. സാമ്പത്തിക കാരണങ്ങളുണ്ട്, രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, ഗോർബച്ചേവിന്റെ ഭരണപരിഷ്കാരങ്ങളുണ്ട്, ദേശീയ ബോധം, അതുപോലെ തന്നെ സോളിഡാരിറ്റിയുടെ ഉദയം. ഇതൊക്കെയാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണുള്ളത്? സാമ്പത്തിക കാരണങ്ങളുണ്ട്, രാഷ്ട്രീയ കാരണങ്ങളുണ്ട്, ഗോർബച്ചേവിന്റെ ഭരണപരിഷ്കാരങ്ങളുണ്ട്, ദേശീയ ബോധമുണ്ട്, സോളിഡാരിറ്റിയുടെ ഉദയവുമുണ്ട്. നമ്മളിതുണ്ടല്ലോ ഒരു എസ്സേക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ യു എസ് എസ് ആറിന്റെ സവിശേഷതകൾ എഴുതണം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഏതൊക്കെയാണ് ഒന്നും കൂടി റിപ്പീറ്റ് പറയുക, കാരണം നിങ്ങൾക്കൊന്ന് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റിപ്പീറ്റ് പറയുന്നത് കേട്ടോ. ഏതൊക്കെയാണ് അതിന്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്? രാഷ്ട്രത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പ്രാധാന്യം നൽകി, ഏക പാർട്ടി സംവിധാനമായിരുന്നു. അതുപോലെ തന്നെ ഉൽപാദന ഘടകങ്ങളുടെ മേലുള്ള നിയന്ത്രണവും ഉടമസ്ഥതയും രാഷ്ട്രത്തിനായിരുന്നു. ആസൂത്രിത സമ്പദ് വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകി. സ്വകാര്യ സ്വത്തവകാശം അനുവദിച്ചിരുന്നില്ല. ഇതൊക്കെയായിരുന്നു അടിസ്ഥാനപരമായിട്ടുള്ള സവിശേഷതകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോവിയറ്റ് സമ്പദ് വ്യവസ്ഥ എന്നുള്ളതുണ്ടല്ലോ, അമേരിക്ക ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളിലേക്കാൾ എന്താണ് വികസിതമായതായിരുന്നു. വാർത്താവിനിമയം, ഗതാഗതം, വ്യവസായം, ഊർജം ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും വലിയ പുരോഗതിയായിരുന്നു സോവിയറ്റ് യൂണിയൻ കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തോടു കൂടിയിട്ടാണ് സോവിയറ്റ് യൂണിയൻ അതിന്റെ വലിയൊരു വളർച്ചയുടെ മൂർധന്യത്തിലെത്തുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതോട് കൂടിയിട്ടാണ്. അതിനുശേഷം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയാണ് ഉണ്ടാവുന്നത്. ഒരു കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വ്യാവസായിക മേഖലയാണ് വളരെ ശക്തമായിട്ടുള്ളത്. എല്ലാ വസ്തുക്കളും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ പ്രവർത്തനം അവിടെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്വകാര്യ സ്വത്തവകാശമില്ല, അതുപോലെ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ല. ഭൂമിയും ഉൽപാദന വിഭവങ്ങളും രാഷ്ട്രത്തിന്റെ ഉടമസ്ഥതയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൂടാതെ ധാരാളം വിഭവങ്ങളൊക്കെ അവിടെ കൈവശം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ധാരാളം വിഭവങ്ങൾ കൈവശം ഉണ്ടായിരുന്നു. ശക്തമായ വാർത്താവിനിമയ സംവിധാനം, ഗതാഗത സംവിധാനം, ഇതെല്ലാം സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായിരുന്നേ. ഇനി നമുക്ക് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ഉണ്ടായിട്ടുള്ള കാരണങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ആദ്യത്തേതാണ് സോവിയറ്റ് രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ ആന്തരിക ദൗർബല്യം. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശയ പ്രകടനത്തിനും ആവിഷ്കാരത്തിനും ഏർപ്പെടുത്തിയ വിലക്ക്. രണ്ടാമത് ഏക പാർട്ടി സമ്പ്രദായം.
മൂന്നാമത്തത് ഉദ്യോഗസ്ഥ മേധാവിത്വം, ഉത്തരവാദിത്തമില്ലാത്ത പാർട്ടി പ്രവർത്തനം, ഭരണരംഗത്തെ അഴിമതി. ഇതാണ് ആദ്യത്തെ സോവിയറ്റ് രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ ആന്തരിക ദൗർബല്യം എന്നുള്ളതിൽ വരുന്നത്. അതായത് ഒരു ഏക പാർട്ടി സമ്പ്രദായമായിരുന്നു. അതുകൂടാതെ അവിടെ ആവിഷ്കാരത്തിനോ ആശയം പ്രകടിപ്പിക്കുന്നതിനൊന്നും എന്താണ് ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത പാർട്ടിയുടെ പ്രവർത്തനങ്ങളും ഭരണരംഗത്തെ അഴിമതികളും സോവിയറ്റ് യൂണിയൻ തകരാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടാമത്തെയാണ് സോവിയറ്റ് സാമ്പത്തിക സ്ഥാപനങ്ങളുടെ ആന്തരിക ദൗർബല്യം. നേരത്തെ നമ്മൾ ഏതാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സോവിയറ്റ് രാഷ്ട്രീയ സ്ഥാപനങ്ങളുടെ ആന്തരിക ദൗർബല്യമാണ്. അവിടെ രാഷ്ട്രീയ സ്ഥാപനങ്ങളാണ്. ഇവിടെ ഏതാ വരുന്നത്? സാമ്പത്തിക സ്ഥാപനങ്ങളാണ് വരുന്നത്. ഇതിലേതാ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോവിയറ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഒരു മുരടിപ്പാണ് ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുന്നത്. അവിടുത്തെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് നല്ല തോതിലല്ല പോയിക്കൊണ്ടിരുന്നത്. രണ്ടാമത്തത് സാങ്കേതിക വിദ്യയുടെ പിന്നോക്കാവസ്ഥ. നല്ല രീതിയിലുള്ള സാങ്കേതിക വിദ്യ ഇല്ലാത്തതും സോവിയറ്റ് യൂണിയൻ തകരാൻ വേണ്ടിയിട്ടുള്ള കാരണമായി മാറിയിട്ടുണ്ട്. പിന്നെയാണ് ഉപഭോഗ വസ്തുക്കളുടെ ക്ഷാമം. നമ്മൾ ഉപയോഗിക്കുന്ന ഉപഭോഗ വസ്തുക്കളുടെ ക്ഷാമമാണ് എന്തിന് കാരണമായത്? സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഭക്ഷ്യോൽപാദനത്തിലെ തകർച്ച. ഭക്ഷ്യോൽപാദനത്തിലെ തകർച്ച ഏതൊക്കെയാണ് വരുന്നത്? ഭക്ഷ്യോൽപാദനത്തിലെ തകർച്ച, ഉപഭോഗ വസ്തുക്കളുടെ ക്ഷാമം, സാങ്കേതിക വിദ്യയുടെ പിന്നോക്കാവസ്ഥ, സോവിയറ്റ് സമ്പദ് വ്യവസ്ഥയുടെ മുരടിപ്പ്. പിന്നെ ഒന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളിലെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ജനങ്ങളുടെ അവബോധം. ഇതൊക്കെയാണ് സോവിയറ്റ് യൂണിയൻ തകരാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളുടെ കാരണങ്ങൾ വരുമ്പോൾ. അടുത്തതാണ് മൂന്നാമത്തത് ദേശീയതയുടെ വളർച്ച. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് റിപ്പബ്ലിക്കുകളുടെ ഒരു സമാഹാരമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. എത്ര റിപ്പബ്ലിക്കാണ്? പതിനഞ്ചെണ്ണാണ് കേട്ടോ. ഏത്? പതിനഞ്ച് റിപ്പബ്ലിക്കുകളുടെ ഒരു സമാഹാരമായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. ഇതിൽ ചിലത് Russia, Belarus, Georgia, Estonia, Latvia, Lithuania, ഇങ്ങനെ കുറച്ച് പേരുകളുണ്ട് കേട്ടോ. ഇതൊന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്തോ ഓർത്താൽ മതി. ഇത് ജസ്റ്റ് ഒന്ന് ദേശീയതയുടെ വളർച്ച പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നുള്ളൂ. ഇത് ഡിഫിക്കൽട്ടാണെന്ന് അറിയാം, കാരണം ഈ പേരുകളൊന്നും അങ്ങനെ ഓർത്ത് വെക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. അതായത് പതിനഞ്ച് റിപ്പബ്ലിക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതായത് ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മുടെ കേരളം എന്ന് പറയണത് ഒരു സോവിയറ്റ് യൂണിയൻ ആണെന്ന് ആലോചിക്കുക. ഇതിലുള്ള പതിനാല് ജില്ലകളും എന്ന് പറയണത് എന്താണ്? ആ പതിനാല് റിപ്പബ്ലിക്കുകളാണെന്നുള്ളത് ആലോചിക്കുക. അപ്പം അതേപോലെ തന്നെയാണ് സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് പതിനഞ്ച് റിപ്പബ്ലിക്കുകളുള്ള ഒരു സമാഹാരം, അല്ലെങ്കിൽ അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഏത്? സോവിയറ്റ് യൂണിയൻ. അങ്ങനെയുള്ളത് ആലോചിച്ച് വെക്കുക കേട്ടോ. അങ്ങനെയുള്ള സോവിയറ്റ് യൂണിയനിലുള്ള സ്ഥലങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പേരുകളൊക്കെ കേട്ടോ. ബലാറസ്, റഷ്യ, ജോർജിയ എന്നൊക്കെ പറയണത്.
ഈ റിപ്പബ്ലിക്കുകളിൽ റഷ്യ എല്ലായിടത്തും മേധാവിത്വം പുലർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് തങ്ങൾ അവഗണിക്കപ്പെടുകയും അടിച്ചമർത്തപ്പെടുകയുമാണെന്നുള്ള ധാരണ മറ്റുള്ള റിപ്പബ്ലിക്കുകളിലെ ജനങ്ങൾക്ക് ശക്തമായിട്ട് മനസ്സിലായി. അത് അവരിൽ ദേശീയ ചിന്തകൾ വളർത്തുന്നതിന് കാരണമായിട്ട് മാറി. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നത്? അതായത് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു. അവരെന്തിനാ വന്നിട്ടുണ്ടായിരുന്നത്? കച്ചവടത്തിനാണെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് അവരെന്താ ചെയ്യണേ? നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട് നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോഴല്ലേ നമുക്കും ബോധം വന്നത്, അല്ലേ? നമ്മളെ അവർ അടിച്ചമർത്തുകയാണ്, അവഗണിക്കുകയാണ്, അങ്ങനെ ചൂഷണം ചെയ്യുകയാണെന്നൊക്കെയുള്ള ബോധം നമുക്ക് വന്നതിൻ്റെ ശേഷമല്ലേ നമ്മൾ ഇവർക്കെതിരെ മുന്നോട്ടേക്ക് വന്നത്. അതേപോലെ തന്നെ തങ്ങൾ അവഗണിക്കപ്പെടുകയാണെന്നും അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുകയാണെന്നും ധാരണ മറ്റു റിപ്പബ്ലിക്കുകളിലെ ജനങ്ങൾക്ക് ശക്തമായിട്ട് മനസ്സിലായി. അങ്ങനെ അവിടെയുള്ള ജനങ്ങൾക്ക് ദേശീയ ചിന്തകൾ വളർത്തുന്നതിന് ഇത് കാരണമായിട്ട് മാറി. ഇങ്ങനെയും സോവിയറ്റ് യൂണിയൻ തകരാനുണ്ടായിട്ടുള്ള കാരണങ്ങളാണ്. ഇനി നാലാമത്തതാണ് ഗോർബച്ചേവിൻ്റെ പരിഷ്കാരങ്ങൾ. സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ മിഖായേൽ ഗോർബച്ചേവ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണം പൂർത്തിയായത് കേട്ടോ. അപ്പൊ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആയിരുന്നു ആര്? മിഖായേൽ ഗോർബച്ചേവ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണം പൂർത്തിയാകുന്നത്. സോവിയറ്റ് യൂണിയന്റെ അവസാനത്തെ പ്രസിഡന്റ് ആയിരുന്നു കേട്ടോ ആര്? മിഖായേൽ ഗോർബച്ചേവ്. ഇതൊക്കെ ചിലപ്പോൾ വൺ വേർഡിന് ചോദിക്കാവേ. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ അഭിമുഖീകരിച്ചു കൊണ്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വിപ്ലവകരമായിട്ടുള്ള പരിഷ്കാരങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ്? ഗോർബച്ചേവ്. അങ്ങനെ അദ്ദേഹം തുടക്കം കുറിച്ചതാണ് ഗ്ലാസ് നോസ്ത് അല്ലെങ്കിൽ തുറന്ന സമീപനം. ഗ്ലാസ് നോസ്ത് അല്ലെങ്കിൽ തുറന്ന സമീപനം. രണ്ടാമത്തെയാണ് പെരിസ്ട്രോയിക്ക. പെരിസ്ട്രോയിക്ക അല്ലെങ്കിൽ സാമ്പത്തിക പുനഃസംഘടന. സാമ്പത്തിക പുനഃസംഘടന ഇതൊക്കെ കൊണ്ടുവന്ന ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരെ പറയണ്ടേ? ഗോർബച്ചേവ് ആണ്. അദ്ദേഹത്തിന്റെ പരിഷ്കാരമാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു സ്ലൈഡിൽ തന്നെ നോക്കാം. അങ്ങനെ ഈ ഗോർബച്ചേവിന്റെ ഭരണപരിഷ്കാരങ്ങളും എന്തായിട്ടുണ്ട്? ആ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാങ്കേതികമായിട്ട് സോവിയറ്റ് യൂണിയനെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഒപ്പം എത്തിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ട് സോവിയറ്റ് യൂണിയന്റെ ബന്ധം മെച്ചപ്പെടുത്തുക എന്നുള്ളതും ഇതൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നതാണ് കേട്ടോ. കൂടുതലായിട്ടത് നോക്കണമെന്നില്ല, എന്നാലും പറഞ്ഞു എന്നുള്ളേ. ഇനി സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന്റെ പ്രത്യാഘാതങ്ങളാണ്. ശീതസമരത്തിന്റെ അന്ത്യം, ശാക്തിക ബന്ധങ്ങളിലുണ്ടായ മാറ്റം, പുതിയ രാജ്യങ്ങളുടെ ആവിർഭാവം. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയന്റെ പതനം ശീതസമരത്തിന് അന്ത്യം കുറിച്ചിട്ടുണ്ടായി. ലോകത്ത് ഏകധ്രുവ സംവിധാനം നിലവിൽ വന്നിട്ടുണ്ടായി. സമാധാന ലക്ഷ്യങ്ങൾ മുൻനിർത്തി സൈനിക സഖ്യങ്ങൾ പിരിച്ചുവിട്ടു. അമേരിക്ക ഏക വൻ ശക്തിയായി മാറി. മുതലാളിത്ത വ്യവസ്ഥ കുറച്ചുകൂടി സ്വീകാര്യമായിട്ട് മാറി. സ്വതന്ത്ര രാജ്യങ്ങളുടെ കോമൺവെൽത്ത് നിലവിൽ വന്നു.
പുതിയ രാജ്യങ്ങളുടെ ആവിർഭാവം, പതിനഞ്ച് പുതിയ റിപ്പബ്ലിക്കുകൾ നിലവിൽ വന്നിട്ടുണ്ടായി. പിന്നെ ഒരെണ്ണമാണ് ഷോക്ക് ചികിത്സ എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസത്തിൽ നിന്നും മുതലാളിത്തത്തിലേക്കുള്ള മാറ്റം ദൃശ്യമായി. ഇതാണ് ഷോക്ക് ചികിത്സ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മൾ ടോട്ടൽ ഇന്നത്തെ ഒരു എസ്സേ എന്ന് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് സോവിയറ്റ് യൂണിയന്റെ പതനത്തിനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടായി, അതിന്റെ പ്രത്യാഘാതങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഇത് എസ്സേക്കൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതണം. എട്ട് മാർക്ക് അങ്ങനെ നിങ്ങൾക്ക് പേപ്പറിൽ കിട്ടും കേട്ടോ. നന്നായിട്ട് പഠിക്കുക. പിന്നെ ഇതിലൊരു കമൻറ്റ് കണ്ടു, പ്ലസ് വണ്ണിലെ കുട്ടികൾക്കും ഇത് ഉപകാരമാവട്ടെ എന്നുള്ളത്. നിങ്ങൾ നിങ്ങളറിയുന്ന പ്ലസ് വണ്ണിലെ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവരിലേക്കും ഈ വീഡിയോസ് ഷെയർ ചെയ്യുക, അവർക്ക് പ്ലസ് ടുവിന് ഉപകാരമാവട്ടെ. ഇനി ഇതിന്റെ കൂടുതലായിട്ടും പ്ലസ് വണ്ണിന്റെയും ഞാൻ ക്ലാസ്സുകൾ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.